Kavita Gold and Diamonds. Choose your special.
വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. ബാങ്ക് ഡയറക്ടർമാരും എ ക്ലാസ് മെമ്പർമാരും യോഗത്തിൽ പങ്കെടുത്തു.
ഒരു വിസയ്ക്ക് ഒരു ചാൻസ് ലഭ്യമായാൽ ആ വിസക്ക് കൊടുക്കേണ്ടുന്ന കാശിന്, ഇനി വിസ ആരെങ്കിലും തരപ്പെടുത്തി അയച്ചു തരികയാണെങ്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള കാശിന് നെട്ടോട്ടം ഓടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്കൊരു താങ്ങും തണലുമായി, ഒരു കൊടയും ഒരു വടിയും ഒരു താങ്ങും തണലുമൊക്കെയായി നിന്നത് ഈ സഹകരണ പ്രസ്ഥാനമാണ്. ഈ സഹകരണ പ്രസ്ഥാനം ഈ മൂന്ന് പഞ്ചായത്തിൽ വരുത്തിയ, സാധാരണക്കാരുടെ ഇടയിൽ വരുത്തിയ മാറ്റങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും, അതുകൊണ്ട് തന്നെയാണ് എന്തെല്ലാം പ്രചരണങ്ങളും കുപ്രചരണങ്ങളും ഉണ്ടായാലും ശരി, ഇത് ഞങ്ങളുടേത് കൂടിയാണ് എന്നൊരു തോന്നൽ ഈ മൂന്ന് പഞ്ചായത്തിലെ സഹകാരികളുടെ ഇടയിൽ ഉണ്ടായതുകൊണ്ടാണ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ബാങ്കിന് ഒരു കോട്ടവും സംഭവിക്കാത്ത തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് അതിന്റെ വെളിച്ചത്തിലാണ്.
മുളയങ്കാവ് ഗോൾഡ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നത്. ബാങ്ക് പ്രസിഡന്റ് രായൻ കീശേരി അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ അവിടെയും ഇവിടെയുമൊക്കെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും ബാധിക്കാത്ത രീതിയിൽ ജനങ്ങൾ വിശ്വസിച്ച് ജനങ്ങൾ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ജനങ്ങളുടെ സർട്ടിഫിക്കറ്റുള്ള ഒരു സഹകരണ പ്രസ്ഥാനമാണ് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ഈ ബാങ്കിന് നിലവിൽ ആറ് ബ്രാഞ്ചുകളും നെല്ലായ പേങ്ങാട്ടിൽ പ്രവർത്തിക്കുന്ന ഹെഡ് ഓഫീസും നിലവിൽ ഉണ്ട്.
ബാങ്ക് സെക്രട്ടറി പി അഷറഫ് അലി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കളത്തിൽമാന സ്വാഗതവും ഇ ടി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. മരക്കാർ മാരായമംഗലം, ബാങ്ക് ഡയറക്ടർമാരായ കളത്തിൽ അഷറഫ്, അബ്ദുൾ സലാം, K Rajeev, Basheer, Meeran master, P Kabir, Ubaid, Jalaja, Ramlath, K Raziya എന്നിവർ സംസാരിച്ചു.